ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പഴം വെട്ട് കേക്കാണ്. ഞാൻ ഉണ്ടാക്കാൻ പോണത് vettu kekku എന്ന് എല്ലാവരും പറയണ കേട്ടിട്ടുണ്ടാവും. എല്ലാ കടകളിലും കിട്ടും. നമ്മൾക്ക് എവിടെ പോയാലും ചായക്കടകളിലായിട്ടോ തട്ടുകടകളിലായിക്കോട്ടെ ഒരു ഹോട്ടലിലായി പോയാലും നമുക്ക് ഈ vettu kekku ആ കണ്ണാടി കൂട്ടി കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിയാണ്. രണ്ടെണ്ണം വാങ്ങിച്ചു കഴിക്കാനേ തോന്നുള്ളൂ. അധികം ആൾക്കാർ പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവരുന്നതും ഈ vettu കേക്കാണ്. Pazham vettu kekku എന്ന്, അതായത് pazham കൊണ്ടുള്ള ആ vettu kekku അധികം കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ പ്രത്യേകം നല്ല ടേസ്റ്റിയുമാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനും പറ്റും. കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കി സിമ്പിളായി കഴിക്കാം. വളരെ ടേസ്റ്റിയും ആയിരിക്കും. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് നേന്ത്രപ്പഴം, ബൂസ്റ്റ്, കോർലെക്സ്, മൈദ, പഞ്ചസാര, ഉപ്പ്. ഇത്രയായിട്ട് വേണം നമ്മൾക്കിപ്പോൾ ഈ പഴം വെട്ട് കേക്കിന് വേണ്ടത്. ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു ഏതെങ്കിലും ഒരു ജാർ എടുക്കുക. ഇത്തിരി വലിയ ജാറായിരിക്കണം. ഒരു ജാറെടുത്തു. അതായത് നേന്ത്രപ്പഴം നല്ല പഴുത്ത ഇങ്ങനെ കറുത്തതായിരിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. രണ്ടെണ്ണം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് ചെയ്യണത് കാണിച്ചു തരുന്നത്. ഒന്നും ചെയ്യാനില്ല, കുറച്ചിങ്ങനെ മുറിച്ചിട്ടിട്ടോളൂ. പഴം രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായി പൊടിച്ചതാണ്. ഇനി നമുക്ക് അഞ്ച് രൂപൻ്റെ ഒരു കോർലെക്സ് ഇതിൽ കൊട്ടിക്കൊടുക്കാം. അഞ്ച് രൂപൻ്റെ ബൂസ്റ്റ് കൊട്ടിക്കൊടുക്കാം. ഉപ്പ് ഒരു നുള്ള്, പഞ്ചസാര ആവശ്യാനുസരണം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് പഴം എടുത്ത കാരണം നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം നമുക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ അടിച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതിൽ മൈദ ഇട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. മൈദ ഇത്ര കണക്കില്ല. നമ്മൾക്ക് ഇത് നല്ല എന്താ പറയുക, ഗോതമ്പ് മാവ് കുഴച്ചിട്ട് ആ ടൈറ്റ് ഉണ്ടല്ലോ, അത്രയും ടൈറ്റിൽ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ലേശം ലേശം ഇട്ട് കുഴക്കാൻ പറ്റുള്ളൂ, ഒന്നിച്ച് കൊട്ടാൻ പാടില്ല. നമുക്ക് ആവശ്യാനുസരണം ഇത് ടൈറ്റ് ആകണ വരെ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് വേണം കുറേശ്ശെ ഇട്ട് കൊടുക്കണമെങ്കിൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ട പിടിക്കരുത്.
അപ്പം അങ്ങനെ കുഴച്ച് ഈ പരുവമാക്കി. എനിക്ക് ഒന്നര കപ്പ് മൈദ വേണ്ടി വന്നു ഇങ്ങനെ ആക്കിയെടുക്കാൻ. ഇത്ര ആകണ വരെ നമ്മൾ മൈദ ഇത്തിരി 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 ഇട്ട് കുഴച്ചുകൊണ്ടേ ഇരിക്കണം. ഇങ്ങനെ നമ്മൾക്കിതങ്ങനെ പിടിച്ച് അതങ്ങനെ ഇരിക്കണം. നമുക്കിത് ഉണ്ട ബോളാക്കി എടുക്കാനുള്ളതാണ്. അപ്പം അതിന് അതിനനുസരിച്ച് ഇതാവണം. ഇനി നമുക്കിങ്ങനെ ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അതിൽ രണ്ട് മൂന്ന് സാധനം ഇടണമെങ്കിൽ ഇട്ടാൽ മതി. ഹോർലിക്സ് വേണ്ടെങ്കിൽ മാറ്റിക്കോളൂ. ബൂസ്റ്റ് നിർബന്ധമാണ്. അത് രണ്ട് പാക്കറ്റോ മൂന്ന് പാക്കറ്റോ അത്തിരി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. നെയ്യ് ഒരു സ്പൂണ് വേണം. അത് വേണച്ചാൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ചിലവർക്ക് നെയ്യ് ഇഷ്ടപ്പെടില്ലായിരിക്കാം, അതല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ ഇപ്പോൾ ഇതിൽ ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കും. ഇപ്പോൾ ഇങ്ങനെ ഉരുകി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിട്ടിട്ട് നല്ലപോലെ ഞാൻ കുഴച്ചെടുക്കും. എത്ര കുഴക്കണോ അത്ര നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം അങ്ങനെ നല്ല പോലെ ഇതാ നെയ്യൊക്കെ ഇട്ട് കുഴച്ച് ഇങ്ങനെ ആക്കിയിരിക്കണം. നമുക്ക് ബോൾ ചെറിയ ചെറിയ ബോളാക്കി എടുക്കേണ്ടതാണ്. ഇങ്ങനെ ആക്കി എടുക്കണം. എടുത്ത് വെക്കുക, രണ്ട് മിനിറ്റ് എടുത്ത് വെക്കുക, അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ബോളാക്കാം. ചെറിയ ചെറിയ ബോളാക്കി എടുക്കുക. അതായത് ഒരു നാരങ്ങൻ്റെ വലിപ്പം ആക്കിക്കോളൂ. ഒരു ചെറുനാരങ്ങ ഇത്ര ആക്കിയിട്ട് ഇട്ടോളൂ. എല്ലാം ബോളാക്കി കഴിഞ്ഞു. ഒരു ചെറുനാരങ്ങൻ്റെ വലിപ്പമാണ്, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഒരു പാന് വെച്ച് കൊടുക്കാം. പാനോ വേറെ ചീനച്ചട്ടിയോ എന്താ ഇഷ്ടമുള്ളോ അതൊക്കെ അത് ഏത് പാത്രം വേണമെങ്കിലും വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ വെളിച്ചെണ്ണയോ എന്ത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണം. ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നന്നായി ഒന്ന് മുറുകട്ടെ. ഓരോന്നായി മറിച്ചിട്ട് കൊടുക്കാം. കമ്മിയായിരിക്കണം. തീ നൈസിലെ കത്തിക്കാവോ. ഗ്യാസ് സിമ്മിൽ വെക്കണം. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മധുരമല്ലേ. ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ടുകൊണ്ടേ ഇരിക്കണം. ഇത്രയും കൂടെ വേവാനുണ്ട്, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. pazham vettu kekku റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വേവ് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. വരൂ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ പൊട്ടണം. പൊട്ടിയാലേ അതിൻ്റെ ടേസ്റ്റ് ഇത് വരുള്ളൂ. അതാണ് വെട്ട് കേക്കിൻ്റെ. അപ്പം ആ വെന്തു എന്നാണ് അതിൻ്റെ പരുവം. നമുക്കിതിനെ കോരിയെടുക്കാം. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ അവസാനത്തെയും കൂടായി. ഞാൻ ഗ്യാസ് ഓഫാക്കണു. നമുക്കിതും കൂടി കോരിയിടാം.
ബാബു, നമ്മുടെ pazham vettu kekku അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ
ടേസ്റ്റ് ചെയ്തു.
കഴിക്കാം അല്ലേ?
ആ
എന്തായാലും vettu kekku വെട്ടിയ പോലെ ഉണ്ട്, നല്ല വാക്കത്തി വെച്ച് വെട്ടിപ്പൊളിച്ച പോലെ തന്നെ ഉണ്ട് vettu kekku. സംഭവം ഗംഭീരമുണ്ട്. പക്ഷെ നമ്മൾ ചെറിയ ചെറിയ vettu kekku ഉണ്ടാക്കിയത് അല്ലേ?
അതെ.
ഇത് പല രീതിയിലും വലുതും കണ്ടിട്ടുണ്ട്, ചെറുതും കണ്ടിട്ടുണ്ട്, മീഡിയവും കണ്ടിട്ടുണ്ട്. നമ്മൾ ഒരു ചെറിയ സൈസിലുള്ള വെട്ട് കേക്കാണ് നമ്മുടെ pushpamma അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നത്. മറ്റുള്ള vettu kekku പോലെയല്ല pazham vettu cake, ഒരു വെറൈറ്റിയാണ് pazham vettu cake.
വെട്ട് കേക്ക്. ആ ആ
അപ്പോൾ എന്തായാലും ഇത് കഴിച്ച് നോക്കാം. അത് ഗംഭീരം വെട്ടി വെട്ടി പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇത് വേകുന്ന സമയത്ത് ഇങ്ങനെ പൊളിഞ്ഞ് വരികയാണ്. കണ്ടില്ലേ, വിണ്ട് വിണ്ട് പൊളിയും. ഇത് ഇത് നല്ല സോഫ്റ്റാണ്. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം, പഴവും ബൂസ്റ്റും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മിക്സായിട്ട് നല്ല വൈബ് ലുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ.
അങ്ങനെയുണ്ട്.
മുകൾ ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ട് എണ്ണയിൽ പൊരിഞ്ഞിട്ട്, പിന്നെ ഉള്ളിലേക്ക് നല്ല സോഫ്റ്റും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ലൊരു വിഭവമാണ്. ബൂസ്റ്റിൻ്റെ മണവും പഴത്തിൻ്റെയും എല്ലാ സ്മെല്ലും കൂടി വന്ന് നല്ലൊരു ടേസ്റ്റ് വൈബ് വരുന്നുണ്ട്. എന്തായാലും പുഷ്പമ്മനെ സമ്മതിച്ചു. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. അടിപൊളി pazham vettu cake, വട്ടല്ല vettu cake, സൂപ്പർ വെട്ട് cake.
വട്ടല്ല വെട്ട് cake, pazham vettu cake. വേറെ vettu cake ഉണ്ട്, അതിന്നൊരു വ്യത്യസ്തമായിട്ട്
നമ്മൾ വേറെ വലിയ വലിയ vettu കേക്കൊക്കെ കാണാറുള്ളത് വേറെ റെസിപ്പി ആയിരിക്കും അല്ലേ?
വേറെ റെസിപ്പിയാണ്. അത് അടുത്തത് അടുത്തത് കാണിച്ചു കൊടുക്കാം.
അത് നമ്മൾ ഇനി ഉണ്ടാക്കാമല്ലോ അല്ലേ? നമ്മൾ vettu cake ആരും കാണാത്ത vettu cake ആദ്യം ഉണ്ടാക്കിയിട്ട് പിന്നെ എല്ലാവർക്കും അറിയുന്ന vettu cake ഉണ്ടാക്കാമല്ലോ കൊണ്ടാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ കൊണ്ട് ആദ്യം pazham vettu cake എടുത്തു. എന്തായാലും സംഭവം അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം, കഴിച്ചേ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു സ്നാക്സാണ്. ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്.
പിന്നെ മൂന്നാല് ദിവസം ഇരിക്കുകയും ചെയ്യും.
രണ്ട് മൂന്ന് ദിവസം ധൈര്യമായിട്ട് വെക്കാം അല്ലേ? ഫ്രിഡ്ജിലൊന്നും വെക്കണം, അങ്ങനെ വെക്കാം.
ആ അങ്ങനെ വെക്കാം.
വെട്ടിയ പോലെ ഉണ്ട്, അപ്പോൾ വെട്ടുപോലെ ഇരിക്കും അങ്ങോട്ട്, ഒരിക്കലും കേടി വന്ന് പോകുന്നില്ല അല്ലേ? അപ്പം എന്തായാലും
ഇത് എവിടേക്കും കൊണ്ടുപോകാനോ കുട്ടികൾക്കൊക്കെ ആരെങ്കിലും വരുന്നെന്ന് പറയുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നന്നായി അറിയാം.
എന്തായാലും പരിപാടികൾക്കൊക്കെ നമുക്ക് പുറത്ത് കൊണ്ടുപോകാനും സുഖമായിട്ട് കൊണ്ടുപോകാം കംപ്ലൈൻറ്റ്.
ആ നന്നായി കൊടുക്കാം. അവർക്ക് അറിയില്ലല്ലോ ഇത് എന്താണെന്ന്. അപ്പൊ പുതിയൊരു സാധനം.
നന്നായി ചവച്ച് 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 നല്ല രസമുണ്ട് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കിയ ഒരു വെറൈറ്റി അനുഭവമാണ്, വെറൈറ്റി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ pazham vettu cake ഉണ്ടാക്കി കഴിച്ചിട്ട് പുഷ്പമ്മനെ അറിയിക്കുക, സന്തോഷമാകും. അപ്പോൾ അടുത്ത കിടുക്കാച്ചി വീഡിയോ.
എനിക്ക് ഒന്ന് പറയാനുള്ളത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരു പണിയുമില്ല.
വലിയ ടൈമേ ഇല്ല അല്ലേ? ചടപടയെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒറ്റ കുക്ക് തീർന്നു. അപ്പോൾ അതേപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് നല്ല പോസിറ്റീവ് വൈബിലുള്ള നല്ല മറ്റേ കമൻറ്റേ നിങ്ങൾക്ക് ഇടാൻ കഴിയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.
ബായ്.